മലയാളികളുടെ മുന്നിലേക്ക് ലോകജാലകം തുറന്നുവച്ച യാത്രികനും മാധ്യമപ്രവർത്തകനുമാണ് സന്തോഷ് ജോർജ് കുളങ്ങര. മലയാളികളുടെ ജീവിതത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള നിരവധി കാര്യങ്ങൾ അദ്ദേഹം തന്റെ ചാനലിലൂടെയും വീഡിയോകളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും ഒക്കെ പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഏത് സാധാരണക്കാരനും വലിയ പ്രചോദനമാണ്. സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കുന്നവർക്ക് ഒരിക്കൽ വിജയമുറപ്പാണെന്ന് അടിവരയിട്ട് പറയാവുന്ന ജീവിതമാണ് അദ്ദേഹത്തിന്റേത്. തന്റെ ഏറ്റവും വലിയ പാഷനായ യാത്ര തന്റെ കരിയറാക്കി മാറ്റി അതിലൂടെ മലയാളത്തിലെ ആദ്യ എക്സ്പ്ലനേഷൻ ചാനൽ തുടങ്ങുകയും ഒരു പരസ്യവും ഇല്ലാതെ തന്നെ ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ദീർഘവീക്ഷണമുള്ള സംരംഭകനും യാത്രികനുമൊക്കെയാണ് അദ്ദേഹം. ഇപ്പോൾ അദ്ദേഹത്തോട് ഒരു അഭിമുഖത്തിൽ മീര അനിൽ ചോദിച്ച ഒരു ചോദ്യം പുതിയ തലമുറയിലെ, അതായത് രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികളുടെ പോസിറ്റീവും നെഗറ്റീവും പറയാൻ പറഞ്ഞാൽ എന്താണ് ഒറ്റവാക്കിൽ പറയുക എന്നതിന് അദ്ദേഹം പറഞ്ഞ മറുപടി വൈറലായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: പുതിയ തലമുറയിലെ കുട്ടികൾ ജനിച്ചു വീഴുന്നത് തന്നെ പുതിയ കാലഘട്ടത്തിലെ ടെക്നോളജിയിലേക്കാണ് എന്നത് അവരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പോസിറ്റീവായി അദ്ദേഹം പറയുന്നു. ഇന്ന് അവർക്ക് വഴങ്ങാത്ത ടെക്നോളജിയില്ല. ഏത് ടെക്നോളജിയും ഇനി അങ്ങോട്ടുള്ള ഏത് സാങ്കേതിക വിദ്യയും അവർക്ക് വഴങ്ങും. കാരണം അതിന്റെ അടിസ്ഥാനം അവർക്ക് ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ അവരുടെ ഒരു നെഗറ്റീവ് വശം പറയാനാണെങ്കിൽ ഈ ടെക്നോളജിക്കൊക്കെ അപ്പുറം മാനവികത എന്നൊരു സാധനമുണ്ട്, ആസ്വാദനം എന്നൊരു സാധനമുണ്ട്, എസ്തെറ്റിക് എന്നൊരു സാധനമുണ്ട്, നമ്മുടെ സാംസ്കാരിക ബോധം എന്നുള്ളൊരു സാധനമുണ്ട്. ഇതിലൊക്കെ അവരിൽ ഭൂരിഭാഗം പേരും ബിഗ് സീറോ ആണെന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നത്. ഇന്നേ വരെ എം ടി വാസുദേവൻ നായരുടെ ഒരു പുസ്തകം വായിച്ചിട്ടില്ലാത്തവരാണ് ഇന്നുള്ള കുട്ടികളിൽ ഭൂരിഭാഗം പേരും. അവർക്ക് അതൊരു പ്രാധാന്യമുള്ള കാര്യമായി തോന്നുന്നില്ലെങ്കിലോ എന്നുള്ള അവതാരിക മീര അനിലിന്റെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ് ഞാനും പറയുന്നതെന്നാണ്. ഒരു സൗന്ദര്യാസ്വാദന ബോധം, സാമൂഹ്യബോധം, സാംസ്കാരിക ബോധം, സത്വബോധം, ഇത്തരം കാര്യങ്ങളിലൂടെയുള്ള അറിവും അതിൽ താല്പര്യവും അതിനോടുള്ള അഭിനിവേശവുമുള്ള ഒരു തലമുറ. അവരുടെ കൈകളിലേക്ക് ടെക്നോളജി ലഭിച്ചാൽ അവർ അത്ഭുതം സൃഷ്ടിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി ആ മാറ്റമാണ് അവർക്കുണ്ടാകേണ്ടത്. അദ്ദേഹത്തിന്റെ ആ വീക്ഷണം വളരെയധികം കൃത്യതയാർന്ന ഒന്നാണ്. പുതുതലമുറയിലെ കുട്ടികളിലില്ലാത്ത ഒരു കാര്യം കൂടിയാണ് അത്. അവർ മറ്റെന്തൊക്കെയോ പൊള്ളയായ കാര്യങ്ങളുടെ പിറകെയാണ് എന്നത് വളരെ വ്യക്തമാണ്. സോഷ്യൽ മീഡിയയിലാണെങ്കിൽ പോലും പുതുതലമുറയുടെ പല കാര്യങ്ങളുടെയും വ്യസനം വളരെ വികലമാണ്. പല മൂല്യബോധങ്ങളും ഇന്നവർക്ക് അന്യമാണ്. പലർക്കും അതിനെക്കുറിച്ച് അറിവ് പോലുമില്ല. പ്രണയവും ബന്ധവും സൗഹൃദവുമൊക്കെ അവർക്ക് വെറും തമാശകളും ക്ലീശയുമാണ്. മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം.